എല്ലാ SreeRagam കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥ തിരിച്ചറിവ്. കർണന്റെ ദാനശീലം ലോകപ്രസിദ്ധമായി തുടങ്ങി. ഇതിൽ ഏറ്റവും അസ്വസ്ഥനായത് പാണ്ഡുപുത്രൻ വില്ലാളി വീരൻ അർജുനനാണ്. എങ്ങനെയും കർണനേക്കാൾ വലിയ ദാനശീലനാകണം അർജുനൻ തീർച്ചപ്പെടുത്തി. അസ്ത്രവിദ്യയിൽ തന്നെ കടപിടിക്കുന്നവനാണ് കർണൻ എന്ന കാര്യം അർജുനന് നല്ല ബോധ്യമുണ്ട്. എന്നാൽ ദാനത്തിലാകട്ടെ ലോകത്തിലെ ഏതൊരു വ്യക്തിക്കും മേലെയാണ് കർണന്റെ സ്ഥാനം. അർജുനന്റെ ഉറക്കം കെടാൻ ഇതുപോരെ. ആരാലും കർണൻ പൂജിക്കപ്പെടുന്നു. മാലോകരാകെ കർണനെ വാഴ്ത്തുന്നു. പാണ്ഡുപുത്രൻ അസ്വസ്ഥനായി. തനിക്ക് കർണനേക്കാൾ വലിയ ദാനശീലനാകണം, അതിനെന്ത് ചെയ്യണം? അർജുനൻ പലരുമായും ആലോചിച്ചു. എന്നാൽ എല്ലാവരുടെയും അഭിപ്രായം ഒന്നു തന്നെയായിരുന്നു. ദാനശീലത്തിൽ കർണനെ വെല്ലുക എന്നത് അസംഭവ്യമായ കാര്യമാണ്. കാരണം ദാനത്തിനായി സ്വന്തം ജീവൻ വരെ നൽകും എന്ന് പ്രതിജ്ഞ ചെയ്തവനാണ് കർണൻ. ഉപദേശങ്ങളൊന്നും തന്നെ അർജുനനെ പിന്തിരിപ്പിച്ചില്ല. അർജുനൻ കൊണ്ടുപിടിച്ച ദാനം തുടങ്ങി. അന്നദാനവും വസ്ത്രദാനവും ഭൂദാനവും ഗോദാനവും അർജുനൻ ചെയ്തു തുടങ്ങി. അർജുനന്റെ ദാനധർമ്മങ്ങൾ അറിഞ്ഞ് ബ്രാഹ്മണർ ദൂരദേശങ്ങളിൽ നിന്നുപോലും എത്തിത്തുടങ്ങി. അർജുനനെ പുകഴ്ത്തിക്കൊണ്ട് ബിരുദന്മാർ പലതും സമ്പാദിച്ചു കൂട്ടി. പക്ഷേ ഓരോ ദാനവേളകളിലും ചടങ്ങുകൾ നടക്കുമ്പോൾ ആളുകൾ തമ്മിൽ തമ്മിൽ കർണന്റെ ദാനശീലത്തെ കുറിച്ച് പറയുന്നത് അർജുനനെ ദുഃഖത്തിലാഴ്ത്തി. ഓരോരോ ദാനചടങ്ങിന് ശേഷവും കൂടുതൽ കൂടുതൽ ദുഃഖിതനായി കാണപ്പെടുന്ന തന്റെ പ്രിയമിത്രത്തെ കണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പുഞ്ചിരിയോടെ ചോദിച്ചു, എന്തു പറ്റി മിത്രമേ? ഓരോ ചടങ്ങ് കഴിയുമ്പോഴും താങ്കൾ കൂടുതൽ ദുഃഖിതനാണല്ലോ. വേവലാതിയോടെ അർജുനൻ തന്റെ ദുഃഖകാരണം ഭഗവാൻ കൃഷ്ണനോട് ഉണർത്തിച്ചു. എന്തെല്ലാം ദാനം ചെയ്തിട്ടും ജനങ്ങൾ വീണ്ടും വീണ്ടും കർണന്റെ പേരാണ് വാഴ്ത്തുന്നത്. ഇത് കേട്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ മിത്രമേ, ഈ മൂന്ന് ലോകത്തിലും വെച്ച് കർണന്റെ ദാനശീലത്തെ വെല്ലാൻ മറ്റൊരുത്തനാകില്ല. വിഷണ്ണനായി നിൽക്കുന്ന അർജുനനോടായി ഭഗവാൻ വീണ്ടും പറഞ്ഞു, ദാനം ചോദിക്കുന്നവന് വേണ്ടി സ്വന്തം ജീവൻ കളയാൻ മടിയില്ലാത്തവനാണ് കർണൻ. അദ്ദേഹത്തോട് മത്സരിക്കുന്നതിന് പകരം ഈ ഉദ്യമം ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. ശ്രീകൃഷ്ണന്റെ വാക്കുകളൊന്നും അർജുനനെ തൃപ്തനാക്കിയില്ല. അർജുനൻ ദാനം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഉത്തരദേശത്തു നിന്നും ഒരു ബ്രാഹ്മണൻ അർജുനന്റെ ദാനശീലം കേട്ടറിഞ്ഞു വന്നു. വളരെ ദുഃഖിതനായിരുന്നു ബ്രാഹ്മണൻ. കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് ബ്രാഹ്മണൻ അർജുനനോടായി പറഞ്ഞു, അല്ലയോ വില്ലാളി വീരനായ വിജയ, അങ്ങെന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണം. ദുഃഖിതനായ ബ്രാഹ്മണനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അർജുനൻ പറഞ്ഞു, മഹാത്മൻ, അങ്ങ് കരയാതിരിക്കൂ. അങ്ങയുടെ ആഗ്രഹം എന്തു തന്നെയായാലും ഈ അർജുനൻ നടത്തുന്നതായിരിക്കും. ഇത് കേട്ട ബ്രാഹ്മണൻ ദുഃഖത്തോടെ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചു പോയിരിക്കുന്നു. ദരിദ്രനായ എനിക്ക് ഒരിക്കലും അവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ടില്ല. മരണശയ്യയിൽ കിടന്ന് എൻ്റെ ഭാര്യ എന്നോട് ഒരു അന്ത്യാഭിലാഷം ഉണർത്തിക്കുകയുണ്ടായി. എന്താണതെന്ന് ചോദിച്ച അർജുനനോട് ബ്രാഹ്മണൻ കൂട്ടിച്ചേർത്തു, ചന്ദനമുട്ടുകൾ കൊണ്ട് തീർത്ത ചിതയിലായിരിക്കണം എന്നെ സംസ സംസ്കരിക്കേണ്ടത് എന്നതായിരുന്നു അവളുടെ അന്ത്യാഭിലാഷം. ഈ നിസ്സാര കാര്യത്തിനാണോ അങ്ങ് ദുഃഖിക്കുന്നത്? ഇപ്പോൾ തന്നെ ഞാൻ അങ്ങേക്ക് വേണ്ടുന്ന ചന്ദനമുട്ടുകൾ എത്തിച്ചു തരുന്നതാണ്. തുടർന്ന് അർജുനൻ സേവകരെ വിളിച്ച് വിവരങ്ങൾ വിശദീകരിച്ചു. ഉടൻ തന്നെ സേവകർ ചന്ദനമുട്ടുകൾ അന്വേഷിച്ചു പുറപ്പെട്ടു. എന്നാൽ കൊട്ടാര വളപ്പിലോ ചുറ്റുപാടിലോ എന്തിന് രാജ്യത്തൊരിടത്തും ചന്ദനമരങ്ങളില്ലായിരുന്നു. സേവകർ തിരിച്ചെത്തി വിവരം അർജുനനെ അറിയിച്ചു. അമ്പരന്നു പോയ അർജുനൻ വിനയപൂർവ്വം ബ്രാഹ്മണന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് അറിയിച്ചു, ക്ഷമിച്ചാലും മഹാത്മൻ, രാജ്യത്തെങ്ങും ചന്ദനമരങ്ങളില്ല. വിഷണ്ണനായി കൈകൂപ്പി നിൽക്കുന്ന അർജുനനോട് ബ്രാഹ്മണൻ പരിഹാസപൂർവ്വം ചോദിച്ചു, താങ്കൾ എവിടുത്തെ ദാനശീലനാണ്? ദാനശീലത്തിൽ താങ്കളെക്കാൾ കേമനായി മഹാരഥി കർണനുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോകുന്നു. തുടർന്ന് ബ്രാഹ്മണൻ കർണന്റെ കൊട്ടാരത്തിലെത്തി. ബ്രാഹ്മണന് വേണ്ടുന്ന ആചാരങ്ങൾ നൽകി സ്വീകരിച്ച കർണനോട് ബ്രാഹ്മണൻ കാര്യങ്ങൾ വിശദമായി അവതരിപ്പിച്ചു. മാത്രമല്ല, രാജ്യത്തെങ്ങും ചന്ദനമരങ്ങൾ ഇല്ലെന്ന വസ്തുതയും ബോധിപ്പിച്ചു. കാലത്തിന്റെ കെടുതിയിൽ വനത്തിലെ ചന്ദനമരങ്ങളെല്ലാം നശിച്ചു പോയ കാര്യം കർണൻ അറിയാമായിരുന്നു. കൈകൂപ്പി പുഞ്ചിരിച്ചുകൊണ്ട് ബ്രാഹ്മണനോടായി കർണൻ പറഞ്ഞു, മഹാത്മൻ, അങ്ങല്പം വിശ്രമിച്ചാലും ആ നേരം കൊണ്ട് കൊട്ടാരത്തിന്റെ ചന്ദനത്തൂണുകൾ അങ്ങേക്ക് വേണ്ടുന്ന അത്രയും മുറിപ്പിച്ചെടുത്തു തരാം. സന്തുഷ്ടനായി തീർന്ന ബ്രാഹ്മണനോടൊപ്പം പോയി ബ്രാഹ്മണ പത്നിയുടെ മൃതദേഹം ചന്ദനമുട്ടുകൾ കൊണ്ട് തീർത്ത ചിതയിൽ ദഹിപ്പിച്ചുകൊണ്ട് ബ്രാഹ്മണന്റെ ആഗ്രഹം കർണൻ സാധിപ്പിച്ചു കൊടുത്തു. സന്തുഷ്ടനായ ബ്രാഹ്മണൻ കർണനെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു. ഈ വാർത്ത സേവകരിൽ നിന്നും അറിഞ്ഞ അർജുനൻ ദുഃഖം താങ്ങാനാകാതെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അരികിലെത്തി. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ തഴുകി തലോടിക്കൊണ്ട് പറഞ്ഞു, അസംഖ്യം ചന്ദനത്തൂണുകൾ അങ്ങയുടെ കൊട്ടാരത്തിലുമുണ്ട്. എന്നാൽ അങ്ങേക്ക് അത് മുറിച്ച് ദാനം ചെയ്യാൻ തോന്നിയില്ലല്ലോ. അത് തന്നെയാണ് കർണന്റെ മഹത്വം. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിലാണ് പ്രശസ്തി. അവനൻ അവനവന്റെ കഴിവുകൾ തിരിച്ചറിയുന്നിടത്താണ് ഓരോരുത്തരുടെയും വിജയം. അതുകൊണ്ട് തന്നെ തിരിച്ചറിവാണ് ഒരു മനുഷ്യന് പ്രഥമമായി വേണ്ടുന്ന ഗുണം. ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് കൈകൾ കൂപ്പിക്കൊണ്ട് അർജുനൻ ലജ്ജിതനായി തല താഴ്ത്തി.